സംഭവ സ്ഥലത്തെ ആ ദൃശ്യങ്ങൾ കൂടിയാണ്. ആ അപകടമുണ്ടായ കിണറാണ് ഈ കാണുന്നത്. പഴയൊരു കിണറാണ്, അത് കാണുമ്പോൾ തന്നെ അറിയാം. അവിടെയാണ് ഈ പ്രശ്നമുണ്ടായത്. അതിലേക്ക് അർച്ചന എടുത്ത് ചാടുന്നു. fire force ഉദ്യോഗസ്ഥർ അവരത് കൃത്യമായിട്ട് കാര്യങ്ങൾ നടപ്പിലാക്കി വരികയായിരുന്നു. പക്ഷെ അതിനിടയിലാണ് ഈ ശിവകൃഷ്ണൻ അവിടേക്ക് എത്തുന്നതും അങ്ങോട്ട് അവിടേക്ക് ആരും പോകരുത് എന്നുള്ളൊരു നിർദ്ദേശം ഈ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പോലും അവിടേക്ക് ചെല്ലുന്നു, ആ കൈവരിയിലേക്ക് ചാടുന്നു, ചാരി നിൽക്കുന്നു. അങ്ങനെ അയാൾ ഉൾപ്പെടെ ഉള്ളിൽ രണ്ടുപേരുണ്ടായിരുന്നു. സോണി അർച്ചനയെ രക്ഷിക്കുന്നതിനിടെയാണ് സംഭവം ഉണ്ടായത്. ആ ഒരു ഷൂ ഒക്കെ നമുക്ക് കാണാൻ പറ്റുന്നതായിരിക്കും അവരുടെ.
പിന്നീട് താഴേക്ക് വീണ്ടും പതിക്കുകയായിരുന്നു. അത് വലിയ
കണ്ണൻ നായർ തുടരുന്നുണ്ട്. കണ്ണൻ, അവിടെ നിന്നുള്ള ഓരോ ദൃശ്യങ്ങളും ഇപ്പോൾ കണ്ടുകൊണ്ടേ ഇരിക്കുകയാണ്. പഴയ ഒരു കിണറാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ എത്തുമ്പോൾ ആ fire force ഉദ്യോഗസ്ഥർക്ക് തന്നെ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. അവരാ നിർദ്ദേശം കൊടുത്തതുമാണ്. അങ്ങനെ ആ ഒരു കിണറിന്റെ മുൻഭാഗം അത് പൂർണ്ണമായിട്ടും ഇടിഞ്ഞ് താഴേക്ക് വീഴുകയാണ്. ഇപ്പോൾ ആ കിണർ കാണുമ്പോഴേ അറിയാം ആ ഒരു ദുരന്തത്തിന്റെ വ്യാപ്തി അത് എത്രത്തോളം ഉണ്ടായിരുന്നു എന്ന്.
തീർച്ചയായിട്ടും നമുക്ക് ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാകും അതിന്റെ ദുരന്തത്തിന്റെ വ്യാപ്തി എത്രയാണ് എന്നുള്ളത്. കാര്യം പഴയൊരു കിണറാണ്, ഒരു കാരണവശാലും അവിടേക്ക് പോകരുത് എന്നുള്ള നിർദ്ദേശം fire force ഉദ്യോഗസ്ഥർ നൽകിയിരുന്നു. കാര്യം അവർ പല സ്ഥലങ്ങളിലും പോയി ഇത്തരത്തിലുള്ള രക്ഷാപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും അവിടേക്ക് ആരും മറ്റുള്ള ആൾക്കാരും പോകരുത്. കൃത്യമായുള്ള പരിശീലനം നേടിയ ഉദ്യോഗസ്ഥരാണ് അവർ. കൃത്യമായി അർച്ചനയെ പുറത്ത് എടുത്തിനെ. പക്ഷേ ഈ ശിവകുമാറിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു എടുത്തിയാട്ടം, അല്ലെങ്കിൽ ആ സമയത്ത് അയാൾ ഉണ്ടായ ഒരു അയാളുടെ ഒരു മാനസികാവസ്ഥയായിരിക്കാം. അങ്ങനെയാണ് അയാൾ അവിടേക്ക് ചെല്ലുകയും അവിടെ വെച്ച് ഈ കിണറിന്റെ ഒരു ഭാഗം ഇടിഞ്ഞു താഴുകയുമായിരുന്നു. ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കാതെ കിണറിന്റെ ഒരു ഭിത്തി പൂർണ്ണമായും ഇടിഞ്ഞ് താഴേക്ക് വീണിട്ടുണ്ട്. അതിന്റെ ആ പാറക്കെട്ടുകൾ ഈ സോണിയുടെയും അർച്ചനയുടെയും തലയിലേക്ക് പതിച്ചിട്ടുണ്ട്. തൊട്ടു പിന്നാലെ ശിവകൃഷ്ണനും അവിടേക്ക് അടിയിലേക്ക് വീഴുന്നു. കുറേയേറെ പണിപ്പെട്ടാണ്, 2 മണിക്കൂറോളം പണിപ്പെട്ടാണ് ഈ 3 പേരെയും പുറത്തേക്ക് എടുക്കാൻ സാധിച്ചത്. ഒരു തരത്തിലും ഒരു വലിയ ദുരന്തത്തിലേക്ക്, ഇത്തരത്തിൽ 3 മരണം ഉണ്ടാകുന്ന ഒരു ദുരന്തത്തിലേക്ക് പോകേണ്ടിയിരുന്ന ഒരു സംഭവമല്ല. പക്ഷേ ഒരു വ്യക്തി കാട്ടിയ ഒരു പ്രശ്നം, അയാളുടെ ജീവൻ നഷ്ടമായി എങ്കിൽ പോലും ആ വ്യക്തിയുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു പ്രശ്നമാണ് ഇത്തരത്തിലുള്ളൊരു 3 മരണങ്ങൾ ഉണ്ടാകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയത്. നേരത്തെ കുറച്ച് നാളുകളായി ശിവകൃഷ്ണൻ, തൃശ്ശൂർ സ്വദേശിയായിട്ടുള്ള ശിവകൃഷ്ണൻ ഈ അർച്ചനയുടെ വീട്ടിലായിരുന്നു താമസിക്കുന്നത്. ഇവർ സമൂഹ മാധ്യമത്തിലൂടെയാണ് പരിചയപ്പെടുകയും അതിനുശേഷം അർച്ചന ഭർത്താവ് ഉപേക്ഷിച്ച് ഭർത്താവുമായിട്ടുള്ള ബന്ധം മാറി ഒറ്റയ്ക്ക് താമസിക്കുകയായിരുന്നു. 3 കുട്ടികളുണ്ട്. ആ കുട്ടികൾക്കൊപ്പം താമസിക്കുകയായിരുന്നു ശിവകൃഷ്ണനും. അങ്ങനെ ഇവർ തമ്മിൽ നിരന്തരമായി പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ഒരു സ്ഥിതിവിശേഷമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ഇന്നലെ രാത്രിയിലും പ്രശ്നങ്ങളുണ്ടായി. ആ പ്രശ്നത്തിനിടയിൽ അർച്ചന വീട്ടിൽ നിന്ന് ഇറങ്ങുകയും കിണറ്റിലേക്ക് ചാടുകയുമായിരുന്നു. അവരെ രക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതിനിടയിലാണ് ഒരു fire force ഉദ്യോഗസ്ഥൻ, ആ വ്യക്തി അവർ
കണ്ണൻ, ഈ സമയം എന്തായാലും ചുറ്റും ഈ ബാക്കി ഉദ്യോഗസ്ഥരോ അങ്ങനെ ആരെങ്കിലും ഒക്കെ കാണുമായിരുന്നല്ലോ. അവർക്കും കൈകാര്യം ചെയ്യാൻ പറ്റുന്നതിന് മുമ്പേ തന്നെ ഈ അപകടം അങ്ങ് സംഭവിച്ചു അല്ലേ? ഇയാൾ അവിടേക്ക് എത്തുകയും ചെയ്തു, ഇങ്ങനെ ഒരു അപകടവും നടന്നു. എനിക്ക് തോന്നുന്നു ആ ഒരു പ്രവർത്തനത്തിനിടയിലും ഒരുപക്ഷെ അതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചത് കൊണ്ടുകൂടിയായിരിക്കാം ഈ fire force ഉദ്യോഗസ്ഥരുടെയോ അല്ലെങ്കിൽ അധികൃതരുടെയോ ഭാഗത്തു നിന്നും എന്തെങ്കിലും പ്രതികരണം എന്താണ് ഉണ്ടായതെന്ന് സംബന്ധിച്ച് എന്തെങ്കിലും നമുക്ക് ലഭിക്കുന്നുണ്ടോ വിവരങ്ങൾ? അവരുടെ എന്തെങ്കിലും പ്രതികരണമോ മറ്റോ വന്നിട്ടുണ്ടോ?
അവരുടെ പ്രതികരണങ്ങൾ ഫോണിലൂടെ സംസാരിക്കുമ്പോൾ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവിടുത്തെ ഫയർ ഓഫീസറോടക്കം സംസാരിക്കുമ്പോൾ അവരൊക്കെ തന്നെ കരഞ്ഞുകൊണ്ടാണ്. കാര്യം അവരുടെ മുന്നിൽ വെച്ചാണ് അവരുടെ കൂടെ ഉണ്ടായിരുന്ന ഇന്നലെ രാത്രി 12 മണി വരെ കൂടെ ഉണ്ടായിരുന്ന ഒരു സഹപ്രവർത്തകൻ എന്റെ ജീവൻ നഷ്ടമായത്. കാര്യം അവർക്ക് ഒരു സ്ത്രീ അർച്ചനയെ രക്ഷിക്കാൻ സാധിക്കുമായിരുന്നു. പക്ഷേ ഇത്തരത്തിലുള്ള ഒരു അപകടം ഉണ്ടാവുകയും അവരുടെ കൺമുന്നിൽ വെച്ച് ഒരു സഹപ്രവർത്തകന്റെ ജീവൻ നഷ്ടമാവുകയുമാണ്. കാര്യം പല സമയങ്ങളിലും തീപിടുത്തം ഉണ്ടായാലും വെള്ളപ്പൊക്കം ഉണ്ടായാലും പ്രകൃതി ദുരന്തം ഉണ്ടായാലും ആദ്യം എത്തുന്ന രക്ഷാപ്രവർത്തനത്തിൽ എത്തുന്ന ആൾക്കാരാണ് fire force ഉദ്യോഗസ്ഥർ. സ്വന്തം ജീവൻ പോലും അവഗണിച്ചുകൊണ്ട് അവർ ആ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ആൾക്കാരാണ്. കൃത്യമായിട്ടുള്ള പരിശീലനം ലഭിച്ചിട്ടുള്ള ആൾക്കാരാണ്. പക്ഷെ അവർ പറയുന്ന നിർദ്ദേശങ്ങൾ പോലും അവഗണിച്ചുകൊണ്ടുള്ള ഒരു പ്രവൃത്തിയാണ് ഈ ശിവകൃഷ്ണന്റെ ഭാഗത്തു നിന്നുണ്ടായതെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്.
കണ്ണനാരാണ് വിവരങ്ങൾ നൽകിയത്. വളരെ വേദന ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ദാ ആ മരിച്ച 3 പേരുടെയും ഫോട്ടോകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ആ ഫോട്ടോ കിട്ടിയോ? ഹലോ ഹലോ, ആ എന്നാ N11 കഴിഞ്ഞായിരുന്നോ?
ഇതാണ് സോണി. അപ്പോൾ ഈ ശിവകൃഷ്ണൻ നമ്മൾ ആദ്യം കണ്ട ഒരാളാണ്, അർച്ചനയാണ്. അർച്ചനയുടെ ഫോട്ടോയാണ് ഈ കാണുന്നത്. അപ്പോൾ ആ ശിവകൃഷ്ണന്റെ ഭാഗത്തു നിന്നും ഉണ്ടായ ഒരു എടുത്തുചാട്ടം, അയാൾ മദ്യലഹരിയിലായിരുന്നു. ദാ ഈ കാണുന്നത് അയാൾ മദ്യലഹരിയിലായിരുന്നു. അതിനിടയിലാണ് അങ്ങോട്ടേക്ക് പോകരുത് എന്ന് കൃത്യമായിട്ടുള്ള നിർദ്ദേശം കൊടുത്തതാണ്. അർച്ചനയും രക്ഷിക്കാൻ പറ്റുമായിരുന്നു, പക്ഷേ അത് ലംഘിച്ചുകൊണ്ട് അവിടേക്ക് പോയതാണ് ഇത്രയും വലിയൊരു അപകടത്തിലേക്ക് നയിച്ചത്.